ഏത്
ജി വെക്ക്. ജി എവിടാ വെക്കുന്നേ? ജി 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 എവിടാ? ആ, സൂപ്പർ. ആറ് വെച്ചേ. ആറ് എവിടാ വെക്കണ്ടേ? വൈ വെച്ചേ. വൈ, വൈ ഫോർ. വൈ വെക്കരുത്, വൈ വെച്ചേ. വൈ എവിടാ? Y Y. ആ, വൈ ഫോർ യെല്ലോ.
യെല്ലോ.
ഇതേതക്ഷരവാ? ഏതക്ഷരവാ പറഞ്ഞേ?
എൽ.
എല്ല്. ഇതേതക്ഷരവാ? ഏതക്ഷരവാ വരുന്നത്? ഇവിടെ വെച്ച്. ഏതക്ഷരവാ? ഏതക്ഷരവാ തെച്ചു അത്? എച്ച്.
2.
H four ആറ്. എന്താണ്ട് ഇത് ഏതക്ഷരവാ?
C.
Z. Z for, Z for Zebra.
Zebra.
മിടുക്കി കുട്ടി. ഇതേതക്ഷരവാ? ഡബ്ല്യു.
അമ്മ, മാമി ഇവിടെ സെൻസറായിട്ട്.
അങ്ങനല്ല, ഇങ്ങനെ തിരിച്ചു വെക്കണം, തിരിച്ചു വെക്കണം.
അമ്മ, മാമി ഇവിടെ സെൻസറായിട്ട് വെക്കുന്നു.
ആ, ഇന്ന് വെക്ക്. ഇതേതക്ഷരവാ? വായി വെക്കാതെ വെച്ച്.
പി.
പി ഫിറ്റ് ചെയ്തേ. പി ഫിറ്റ് ചെയ്യ്.
ഏത് കനി?
ഇത് ഏതക്ഷരവാ? തെച്ചു, തെച്ചു, ഇത് ഏതക്ഷരവാ? തെച്ചു, ഇത് ഏതക്ഷരവാ? പറഞ്ഞേ, ഏതക്ഷരവാ അത്? ഏതക്ഷരവാന്ന് പറ, പറ. ഇത് ഏതക്ഷരവാ? പറഞ്ഞില്ലേ ഏതക്ഷരം?
എച്ച്.
ആ, ഇത് എസ്. ദാ ഇത് വെച്ചേ. സൂപ്പർ, മിടുക്കി കുട്ടി കേട്ടോ. ഇച്ചിരി മിടുക്കി കുട്ടിയാണല്ലോ. അതേതക്ഷരവാ? ഏതക്ഷരവാ ഇത്? പറഞ്ഞേ.
എൻ.
എൻ. ദാ ഇത് ഏതക്ഷരവാ നോക്കി. ആ, വായി വെക്കാൻ പാടില്ല, ഇവിടെ വെക്ക്. ഫിറ്റ് ചെയ്തേ. അപ്പോൾ ഏതൊക്കെയായി? ABCD. ഇനി ഏതാ ഉള്ളേ? ഇതാ വെക്ക്, ഈ വെക്ക്. ഓ, എക്സ് വെക്കുവാണോ? ആ, ഇനി തന്നെ തന്നെ പറക്കി വെച്ചോട്ടെ. അതവിടെ അല്ലല്ലോ. ആ, ആ, അടുത്തത് ഏതാ? ഇനി കുറച്ച് അക്ഷരം കൂടെ ഉണ്ട് വെക്കാൻ. എടുത്ത് വെച്ചേ, എടുത്ത് വെക്ക്. ചക്കരമോൻ എടുത്ത് വെക്ക്. ഇതാണ്ട് എടുത്ത് വെച്ചേ. ഇതാണ്ട് ഇതിനകത്ത് നിന്ന് എടുത്ത് വെക്ക്. ഇതാ, അതൂടെ എടുത്ത് വെക്ക്. ഫിറ്റ് ചെയ്തേ, ഫിറ്റ് ചെയ്താട്ടെ. ഇതെവിടാ? എവിടാ വെക്കണ്ടേ? എവിടാ വെക്കണ്ടേ? വെക്കിവിടെ. നേരെ വെക്കണം, ഇങ്ങനെ വെക്കണം. ക്യൂ എവിടാ? വെക്ക്. ക്യൂ എവിടാ? ആ, സൂപ്പർ. ഇനി ഇ എവിടാന്ന് നോക്ക്. E four. ഇനി ഒരക്ഷരം കൂടെ ഉണ്ട്. ലാസ്റ്റിലാണ് കൈയടിക്കുന്നത്. F four. ഏ, കുഞ്ഞെല്ലാം വിദ്യേ മിടുക്കി കുട്ടി. കൈയടിച്ച് കൈയടിക്കൂ. സൂപ്പർ. <laughs>